അത് ചില ജീവിതങ്ങൾ ഭൗതിക ദേഹത്തിൻ്റെ വിയോഗത്തോടെ ഒരു വലിയ സർഗസാന്നിധ്യമായിട്ട് ഭാഷയിൽ സംസ്കാരത്തിൽ നിറയും. നമ്മൾ വലിയ എഴുത്തുകാരെ അങ്ങനെ തന്നെയാണ് ആദരിക്കുന്നത്. കാളിദാസൻ, ഭാസൻ എന്നൊക്കെ പറയുമ്പോൾ അവരുടെ രൂപമൊന്നും നമ്മുടെ മനസ്സിലില്ല, അവർ ജീവിച്ച കാലം പോലും നമ്മുടെ മനസ്സിലില്ലെങ്കിലും അവരുടെ രചനകളാണ് നമ്മളെ അവരുടെ അനശ്വര ശരീരമായിട്ട് നമ്മൾ കരുതുന്നത്. MT ഭാഷയിൽ അത്തരത്തിലുള്ളൊരു എഴുത്തുകാരനാണ്. അത് സാഹിത്യത്തിൻ്റെ മേഖലയിൽ മാത്രമല്ല, സർഗാത്മക പത്രപ്രവർത്തനത്തിൻ്റെ മേഖലയിലും തിരക്കഥ സംവിധാനത്തിനുമെല്ലാം അദ്ദേഹം അങ്ങനെ വലിയ ഉയരങ്ങളിലിരുന്ന ആളാണ്. അത് ആരോപിക്കപ്പെട്ട ഉയരമല്ല, അദ്ദേഹത്തിൻ്റെ ഉയരം കണ്ട് മലയാളി വിസ്മയിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ സാമ്പ്രദായികമായി പറയുന്ന വിയോഗം, അതിൻ്റെ വിടവ്, ശൂന്യത എന്നുള്ള പരമ്പരാഗത പദപ്രയോഗങ്ങളെല്ലാം നിഷ്ഫലമാകുന്ന ഒരു സന്ദർഭമാണിത്. MT കഴിഞ്ഞ 25 വർഷങ്ങളിൽ ചെറുകഥകളൊന്നും എഴുതിയിരുന്നില്ല. പക്ഷെ അദ്ദേഹം കഥാകൃത്തായി തന്നെ മലയാളം അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നല്ലോ. അതുപോലെ അദ്ദേഹം എഴുതിയ നോവലുകളുടെ എണ്ണം അത്ര അധികമില്ല. 7ഓ 8ഓ 9ഓ നോവലുകൾ കൊണ്ടാണ് അദ്ദേഹം മലയാളത്തിലെ ഏറ്റവും വലിയ നോവലിസ്റ്റുകളിൽ ഒരാളായി തീർന്നത്.